പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ ബോധവൽക്കരണവുമായി ആർ പത്മജന്റെ ബോധവൽക്കരണ യാത്രയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. വടകര ഹരിയാലി എം ആർ എഫ് കേന്ദ്രത്തിലെത്തിയ യാത്രയെ ഹരിയാലി പ്രവർത്തകർ ചേർന്ന് സ്വീകരിച്ചു.
മാർച്ച് പതിനാറിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ജൂൺ അഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയുള്ള കൊല്ലം സ്വദേശിയായ ആർ പത്മജന്റെ ബോധവൽക്കരണ യാത്രയ്ക്ക് വടകര മുനിസിപ്പാലിറ്റിയിലും ഹരിയാലി പ്രവർത്തകരും ചേർന്ന് സ്വീകരണം നൽകി. രാവിലെ വടകര നാരായണ നഗറിലുള്ള ഹരിയാലി കേന്ദ്രത്തിലാണ് ആദ്യം പത്മജൻ എത്തിച്ചേർന്നത്. ഇവിടെ വെച്ച് മണലിൽ മോഹനന്റെ നേതൃത്വത്തിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകി. തുടർന്ന് മുനിസിപ്പാലിറ്റിയുടെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു.
പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറി. എന്നിരുന്നാലും പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കാനുള്ള ഒരു മനസ്സ് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് എൻ്റെ ഈ ഒരു യാത്ര കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾ ആകമാനം, കാസർഗോഡായാലും കണ്ണൂരായാലും ഇപ്പോൾ വടകരയിലായാലും കോഴിക്കോട് കയറി വടകരയിലായാലും അത് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് ഒരു സന്തോഷത്തോടുകൂടിയാണ് ഈ ഒരു സന്ദേശം എല്ലാവരും കൂടെ ചേർന്ന് ഏറ്റെടുത്തത്. വളരെയേറെ സന്തോഷമുണ്ട്.
നഗരസഭയിൽ standing committee chairman T K Prabhakaran, V Sajeev Kumar, നഗരസഭാ secretary N K Harish, health supervisor Rameshan, മറ്റ് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും സ്വീകരിച്ചു. ഹരിയാലി ഹരിതകർമ്മസേനയുടെ വിവിധ സംരംഭങ്ങളായ green technology centre, green shop, municipal park തുടങ്ങിയവ സന്ദർശിച്ചു. ഹരിയാലി കോർഡിനേറ്റർ മണലിൽ മോഹനൻ, J H I V Jisha Gopal, Hariyali secretary Rashida Pavithran, president Vineetha, Anila P K, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവരുമായി പ്ലാസ്റ്റിക് മാലിന്യ പുനരുപയോഗ സാധ്യതകളെപ്പറ്റി സംവദിച്ചു.
മെയ് പതിനാറ് മുതൽ ജൂൺ അഞ്ച് വരെ കാസർഗോഡ് ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്ത പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള ഒരു ബോധവൽക്കരണ പരിപാടിയായി ബന്ധപ്പെട്ട് വന്ന കൊല്ലംകാരനായിട്ടുള്ള പത്മജം പത്മജം ആണ് ആ, ഇന്ന് ഇവിടെ വടകര നഗരസഭയിൽ എത്തിയിരിക്കുന്നത്. വടകര നഗരസഭയ്ക്ക് വേണ്ടി വടകരയിൽ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്ന ഹരിയാലി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേണ്ടി, ആരോഗ്യ വിഭാഗം ജീവനക്കാർക്ക് വേണ്ടി, വടകര നഗരസഭയുടെ കൗൺസിലിന് വേണ്ടി വടകരയിലേക്ക് ആർ പത്മജത്തെ ഞങ്ങൾ ഹൃദയപൂർവ്വം ആ, സ്വീകരിക്കുകയാണ്.